അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ ലൈക്കുകൾ ഒരുപാട് പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്താനുള്ള കാരണമായി തീരും. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് നടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്കത് നടന്നേ ഒക്കൂ എന്ന് നമ്മൾ തീരുമാനിച്ചൊരു വിഷയം നമുക്ക് നടക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മിലേക്ക് വന്നുപെട്ട വലിയൊരു വിപത്ത്, വലിയൊരു പ്രയാസം നമ്മിൽ നിന്ന് നീങ്ങിപ്പോവണമെന്ന് നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല സ്വലാത്തുകളിൽ ഒന്നാണ് സ്വലാത്തു നാരിയ അഥവാ നാരിയത്ത് സ്വലാത്ത് എന്ന് പറയുന്ന സ്വലാത്ത്. മഹാനായ അഷേഖ് നാസിലി റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് കാണാം. ആരെങ്കിലും പ്രധാനമായൊരു സംഗതി നേടിയെടുക്കാനോ അല്ലെങ്കിൽ ഒരു വലിയ വിപത്ത് തടയാനോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സ്വലാത്തു നാരിയ എന്ന് പറയുന്ന ഈ ഒരു സ്വലാത്ത് 4444 പ്രാവശ്യം ഓതിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് തവസ്സുൽ ചെയ്യട്ടെ എന്ന്. അവൻ്റെ നിയ്യത്ത് എന്താണോ ആ നിയ്യത്ത് പോലെ അവൻ്റെ കാര്യങ്ങൾ, അവൻ്റെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി കൊടുക്കും എന്നാണ് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. 4444 എന്ന എണ്ണത്തിൽ വളരെ ക്ലിയറായി കൊണ്ട് നടക്കാൻ നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തീയിൻ്റെ വേഗതയിൽ ഫലപൂർത്തി ലഭിക്കുന്നത് കൊണ്ടാണ് ഇതിന് സ്വലാത്തു നാരിയ എന്ന് പേര് വന്നത് എന്നാണ് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. മഹാനായ യൂസുഫ് നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഫ്ദലു സ്വലാത്തി അലാ സയ്യിദ് സാദാത്ത് എന്ന ഗ്രന്ഥത്തിലും ഖസീനത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിലുമൊക്കെ ഈ സ്വലാത്തു നാരിയയുടെ പ്രത്യേകതകൾ ധാരാളമായി വിവരിച്ചത് നമുക്ക് കാണാൻ കഴിയും. പഴയ കാലം മുതൽ തന്നെ മുസ്ലിം ലോകം ചൊല്ലിവരുന്ന മഹത്തായൊരു സ്വലാത്താണ് സ്വലാത്തു നാരിയ അഥവാ നാരിയത്ത് സ്വലാത്ത് എന്ന് പറയുന്നത്. 4444 സ്വലാത്ത് ഒറ്റയ്ക്ക് ചെല്ലാം, അല്ലെങ്കിൽ കൂട്ടമായിരുന്ന് അങ്ങനെയും ചെല്ലാം. വീട്ടുകാരെല്ലാവരും കൂടി, അല്ലെങ്കിൽ വീട്ടുകാരെ നാട്ടുകാരെയും എല്ലാവരും വിളിച്ചു കൂട്ടി അങ്ങനെ ആ സ്വലാത്തിന് എണ്ണം തീർക്കാം. അതല്ലെങ്കിൽ ഒറ്റക്കാണെങ്കിൽ അങ്ങനെയും നമുക്ക് ചൊല്ലി തീർക്കാവുന്നതാണ്. ഓരോ ദിവസവും നിശ്ചിതമായ എണ്ണം ചൊല്ലി വളരെ ക്ലിയറായി നമ്മൾ എഴുതി വെച്ച് കൃത്യതയോടുകൂടി തന്നെ 4444 സ്വലാത്ത് നാം ചൊല്ലാൻ പ്രത്യേകം തയ്യാറാവുക. അങ്ങനെ ചൊല്ലുകയാണെങ്കിൽ, നിത്യമായി നമ്മൾ നിശ്ചിതമായൊരു എണ്ണം ചൊല്ലുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ പൂർത്തിയാവുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ധാരാളം ഐശ്വര്യങ്ങളും അല്ലാഹു തആല നൽകുന്നതാണ്. ആ സ്വലാത്ത് ഞാനൊന്നിവിടെ ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റഗായിബ് വഹസ്നുൽ ഖവാതിം വയസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുർബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അക്ഷരത്തെറ്റില്ലാതെ വളരെ ഭംഗിയായി നാം ചൊല്ലാൻ ശ്രമിക്കുക. എണ്ണം തെറ്റാതിരിക്കാനുള്ള നല്ലൊരു മാർഗം കൂടിയുണ്ട്. ഇന്ന് നാട്ടിലൊക്കെ ചെയ്യുന്ന ഒരു പതിവ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. നല്ല മഞ്ചാടി എടുക്കുക, മഞ്ചാടി 4444 എണ്ണം എണ്ണി വെക്കുക. എന്നിട്ട് നമ്മൾ ചൊല്ലുന്നതിനനുസരിച്ച് ഓരോ മഞ്ചാടി എടുത്ത് മറ്റൊരു പാത്രത്തേക്ക് നിക്ഷേപിച്ചാൽ ഈ പാത്രത്തിലുള്ള മഞ്ചാടി എപ്പോൾ തീരുന്നോ അപ്പോഴേക്കും നമ്മുടെ എണ്ണം പൂർത്തിയായിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ നമുക്ക് ചൊല്ലാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനും അതിലൂടെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.